നെയ്മർ വേഴ്സസ് കുട്ടീഞ്ഞോ കളി ഭയങ്കര ട്രാജഡി ആയിപ്പോയി. എന്നിരുന്നാലും രണ്ടുപേരെയും കൂടി ഒന്നിച്ച് കണ്ടതിന്റെ ഒരു സന്തോഷത്തിലാണ് ആരാധകർ. Hi all football fans, welcome to Nutmeg. ഇന്ന് പുലർച്ചെ 12:30-ക്ക്, അതായത് ഇന്നലെ രാത്രി എന്ന് പറയാം, ഒരു ഭയങ്കര ഒരു പരിപാടി ആയിരുന്നല്ലോ നടന്നത്. അതായത് സാന്റോസ് വേഴ്സസ് വാസ്കോഡ ഗാമ, അതായത് നെയ്മർ വേഴ്സസ് കുട്ടീഞ്ഞോ. അതായത് എല്ലാ ബ്രസീലിയൻ ആരാധകരെയും സംബന്ധിച്ച് ഭയങ്കര ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു അത്. കാരണം ഇരുവരെയും ഒന്നിച്ച് കാണുക, അല്ലെങ്കിൽ ഒന്നിച്ച് അവർ ഒന്നിച്ച് കളിക്കുന്നത് കാണുക എന്നുള്ളൊരു സംഭവം ഇന്നലെ ഉണ്ടായിരുന്നു. ശരിക്കും കളിയെ പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര ട്രാജഡി ആയിരുന്നു, അത് മറ്റൊരു സംഭവം. എന്നാലും നമുക്ക് തുടക്കത്തിലെ കുറച്ച് കാര്യം എന്ന് പറയുമ്പോൾ, ഇപ്പോൾ കുട്ടീഞ്ഞോ ആൻഡ് നെയ്മർ എന്ന് പറയുമ്പോൾ എല്ലാ ഫുട്ബോൾ ആരാധകർക്കും ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കോംബോ ആയിരുന്നു, ഒരു ഭയങ്കര സ്പെഷ്യൽ ബ്രസീലിയൻ കോംബോ ആയിരുന്നു അത്. അവര് ഒന്നിച്ച് ബ്രസീൽ ടീമിൽ നാഷണൽ സ്ക്വാഡിൽ കളിച്ചുകൊണ്ടിരുന്ന കാലഘട്ടമൊക്കെ നമുക്ക് നല്ല ഓർമ്മയുള്ള സമയമാണ്. അതൊക്കെ നല്ല സുവർണ്ണ കാലഘട്ടങ്ങളായിരുന്നു. അപ്പോൾ അവരെ പറ്റിയിട്ടുള്ള ഒരു അനുഭവങ്ങളും ഓർമ്മകളും ഒക്കെ ഒരു ബ്രസീലിയൻ ആരാധകൻ എന്ന നിലയിലൊക്കെ എല്ലാവർക്കും ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ള കുറെ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇന്നലത്തെ ആ ഒരു കളിയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ശരിക്കും നമുക്ക് ആദ്യം നെയ്മറിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ ആരാധകരെയും സംബന്ധിച്ച് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അത് നെയ്മറുടെ പെർഫോമൻസ് ബേസ് ആണ് ഞാൻ പറയുന്നത്. സാന്റോസ് ഇന്നലെ 6-0-ക്ക് പരാജയപ്പെട്ടെങ്കിൽ പോലും ആ കളിയിലാണെങ്കിൽ കൂടെ ഇത്രയും വലിയൊരു മാർജിൻ, എനിക്ക് തോന്നുന്നു നെയ്മർ കളിക്കുന്ന കളിയിൽ വലിയൊരു മാർജിനിൽ, ഗോൾ മാർജിനിൽ തോക്കുന്ന ആദ്യത്തെ മത്സരമാണിതെന്നാണ് എനിക്ക് തോന്നുന്നത്. നെയ്മർ കളിച്ചിട്ടുള്ള പല ടീമിലും അങ്ങനെ ഇത്ര വലിയൊരു മാർജിൻ സ്കോർ ലൈനിലൊന്നും ഇങ്ങനെ തോറ്റ് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നെയ്മറെ സംബന്ധിച്ചത് ഭയങ്കര ഡിസപ്പോയിന്റഡ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. നമ്മൾ കളി കഴിഞ്ഞിട്ട് കണ്ട നെയ്മർ ഭയങ്കര ഇമോഷണൽ ആവുന്നതും ഇങ്ങനെ ഒരു മത്സരം ഞാൻ ഇതിനു മുമ്പ് കളിച്ചിട്ടില്ലെന്നും ഒക്കെ ഉള്ള സ്റ്റേറ്റ്മെന്റുകൾ വിടുന്നതും ഒക്കെ നമ്മൾ കണ്ടു. അപ്പോൾ എന്നിരുന്നാലും പക്ഷേ ഇങ്ങനെ ഒരു ട്രാജഡി, ഇത്രയും 6 ഗോളിന് തോൽക്കുന്ന ഒരു മത്സരമായിട്ട് കൂടി നെയ്മറുടെ പെർഫോമൻസ് നമുക്ക് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അത് എല്ലാ ബ്രസീലിയൻ ആരാധകരെയും സംബന്ധിച്ച് അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം നെക്സ്റ്റ് വേൾഡ് കപ്പ് ആണെങ്കിലും ബ്രസീലിന്റെ ഇനി അങ്ങോട്ടുള്ള മുമ്പോട്ടുള്ള പോക്കാണെങ്കിലും ഒക്കെ നമ്മൾ നെയ്മറെ ചുറ്റിപ്പറ്റി തന്നെയാണ്. ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടി അവിടെ തന്ത്രങ്ങൾ മെനയുന്നത് പോലും നെയ്മറെ ചുറ്റിപ്പറ്റി തന്നെയാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ നെയ്മറുടെ പെർഫോമൻസിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. നെയ്മർ പഴയതിലും വീര്യത്തിലാണ് ഇപ്പോഴും ഉള്ളത് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ കളി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് പണ്ട് മുതലേ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് നെയ്മറുടെ ത്രൂ ബോളുകൾ അത് പിക്ക് ചെയ്ത് പക്ക ഫിനിഷ് ചെയ്യാൻ അറിയാവുന്ന പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ നെയ്മർ എന്ന് പറയുന്ന ആ ഒരു ആളിനെ കൊണ്ട് ഭയങ്കര ഡേഞ്ചർ ആണ്. നമ്മൾ PSG-യിൽ കണ്ടിട്ടുണ്ട്, എംബാപ്പെ കറക്റ്റ് ആയിട്ട് പോയി പിക്ക് ചെയ്തെടുത്ത് ഗോൾ ഇടുന്നത് നമ്മൾ പല തവണ കണ്ടിട്ടുണ്ട്. അപ്പം നെയ്മറുടെ ത്രൂ ബോളുകൾ, ത്രൂ പാസുകൾ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ നെയ്മർ കൊടുക്കാറുള്ള അസിസ്റ്റുകളൊക്കെ നമ്മൾ പഴയതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഏകദേശം അതേപോലെയൊക്കെയുള്ള ഒരുപാട് ത്രൂ പാസുകൾ ആള് ഇടുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വേണ്ട രീതിയിൽ കൺവേർട്ട് ചെയ്യാൻ സാന്റോസിന്റെ മറ്റു പ്ലേയേഴ്സിന് കഴിയുന്നില്ല എന്നുള്ളതായിരുന്നു ഒരു വലിയ സത്യം. പക്ഷേ വാസ്കോഡ ഗാമയുടെ കേസിൽ അങ്ങനെ ആയിരുന്നില്ല. വാസ്കോഡ ഗാമ മികച്ച രീതിയിൽ അവിടെ കുട്ടീനോയുടെ പെർഫോമൻസ്, എനിക്ക് കുട്ടീഞ്ഞോ എപ്പോഴും നാഷണൽ സ്കോഡിലേക്ക് തിരികെ എത്തണം എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം നെയ്മറെ പോലെ തന്നെ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പ്ലെയറാണ് കുട്ടീഞ്ഞോ എന്നുള്ളത്. അപ്പോൾ നെയ്മറുടെ കൂടെ കുട്ടീഞ്ഞോയെ ഒരു കോംബോ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പോലും അത് വളരെ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാൻ ബ്രസീലിന് കഴിയും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഞാൻ വാസ്കോഡ ഗാമയുടെ മത്സരം കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ഇവൻ കുട്ടീനോയുടെ പെർഫോമൻസും അങ്ങനെ തന്നെ ആയിരുന്നു. കുട്ടീഞ്ഞോ 54, 62 എന്നീ രണ്ട് മിനിറ്റുകളിലും ഗോൾ കൂടി അടിക്കുന്നുണ്ട്. അതായത് 2 ഗോൾ കുട്ടീഞ്ഞോ ഇന്നലെ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഏകദേശം ഒരു ഫസ്റ്റ് ഹാഫ് വരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയുണ്ട്. എന്നാലും 18-ാമത്തെ മിനിറ്റിലാണ് ഫസ്റ്റ് ഗോൾ വാസ്കോഡ ഗാമ അടിക്കുന്നത്. പക്ഷെ അതൊരു ഗോളാണോ എന്നതൊരു സംശയമുണ്ട്. അതായത് ബോൾ ഔട്ട്ലൈൻ കഴിഞ്ഞ് പോയൊരു ബോളാണ് അവർ കൊണ്ടുവന്ന് അവിടെ ഗോൾ ഇട്ടത്. പക്ഷെ അത് ഓവർ ചെക്കിലൊക്കെ പോകുന്നുണ്ട്. പക്ഷെ എന്തോ ചെക്കിലൊക്കെ പോയിട്ടും അത് അവര് ഗോൾ അലൗ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ നിന്ന് കളി മാറുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു പിന്നീട്. പിന്നീട് ഏതാ ഒരു ഫസ്റ്റ് ഹാഫ് വരെ ആ 1-0 എന്ന സ്കോറിൽ തന്നെ പോയി. പിന്നെ ഒരു 50 to 70 മിനിറ്റിലാണ് ബാക്കി 5 ഗോളുകൾ വീഴുന്നത്. ഈ 5 ഗോളുകളും സാന്റോസിന്റെ ഡിഫൻസും ഒക്കെ വളരെ വല്ലാത്ത രീതിയിൽ പൊട്ടിപ്പോകുന്ന ഒരു ഏർപ്പാടാണ് പിന്നെ നമ്മൾ കാണുന്നത്. അപ്പോൾ അവര് തുടർന്ന് 68-ാമത്തെ മിനിറ്റിലാണ് ആറാമത്തെ ഗോൾ അടിക്കുന്നത്. അങ്ങനെ 50 to 70 എന്ന മിനിറ്റുകൾ സാന്റോസിനെ സംബന്ധിച്ച് വളരെ ദുർഘടമായ സമയങ്ങളായിരുന്നു. പിന്നെ നമുക്ക് മത്സരത്തെ പറ്റി നമുക്ക് പറയാൻ ഇതൊക്കെ തന്നെയാണുള്ളത്. നെയ്മറുടെ പെർഫോമൻസ്, പിന്നെ വാസ്കോഡ ഗാമയുടെ പെർഫോമൻസ്, കുട്ടീനിയോയുടെ പെർഫോമൻസ്, ഇതൊക്കെ തന്നെയാണ്. പിന്നീട് നമുക്ക് കൂടുതൽ നമ്മൾ ഇതിനകത്ത് ഫോക്കസ് ചെയ്യുന്ന ഈ രണ്ട് താരങ്ങളെയാണല്ലോ, നെയ്മർ ആൻഡ് കുട്ടീനോ എന്നുള്ളതാണ്. അപ്പം നമുക്ക് രണ്ടുപേരെയും പറ്റിയിട്ടൊന്ന് പറഞ്ഞ് പോകാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടീനോയെ പറ്റി പറയുകയാണെങ്കിൽ കുട്ടീനോ ആകുന്നത് ലിവർപൂളിലാണ്. 2013 ഇന്റർ മിലാനിൽ നിന്ന് ട്രാൻസ്ഫറായി ലിവർപൂളിലേക്ക് എത്തുന്ന കുട്ടീനിയോ അവിടെ നിരവധി പ്ലെയർ ഓഫ് the മന്തും player of the ടീമും ഒക്കെ അടിക്കുന്നുണ്ട്. പിന്നെ വളരെ പെട്ടെന്ന് തന്നെ എന്താ പറയാ, അവിടുത്തെ ആരാധകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റി അവരുടെ ഒരു ആരാധനാപാത്രമായി മാറുന്നു, അവരുടെ ലിറ്റിൽ മജീഷ്യനായിട്ട് മാറുന്നു. അങ്ങനെ ലിവർപൂളിൽ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയം, ആ ഒരു സമയത്താണ് 2018 കുട്ടീനിയോ ബാഴ്സലോണയിലേക്ക് വരുന്നത്. ശരിക്കും എല്ലാവരും നെയ്മറുടെ കേസിൽ പറയും ബാഴ്സലോണ വിട്ടതാണ് നെയ്മർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്നുള്ള കാര്യം പറയുമെങ്കിൽ ലിവർപൂൾ വിട്ട് ബാഴ്സലോണയിലേക്ക് വന്നതാണ് കുട്ടീനിയോ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്ന് ഞാൻ പറയും. എനിക്ക് അത് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. കുട്ടീനിയോയെ പോലെ ഇത്രയും നിലവാരത്തിലുള്ള ഒരു പ്ലെയറിനെ, അതായത് നെയ്മറോളം വെച്ച് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു പ്ലെയറാണ്, അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് ഇത്രയും നാൾ ഇത്രയും ബെഞ്ചിലിരുത്തിയ മറ്റൊരു ടീമില്ല. ബാഴ്സലോണ എന്തിനാളെ കൊണ്ടുവന്ന് ഇങ്ങനെ ബെഞ്ചിലിരുത്തി ബെഞ്ചിലിരുത്തി നശിപ്പിച്ചു എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ ആണ്. ഈ ബാഴ്സലോണ അദ്ദേഹത്തെ ബെഞ്ചിലിരുത്തി ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് 2019-20 ചാമ്പ്യൻസ് ലീഗ് നടക്കുന്നത്. ആ സമയത്ത് ബാഴ്സലോണ കുട്ടീഞ്ഞോയെ നമുക്കിപ്പോ ആവശ്യമില്ല എന്നുള്ള പേരിൽ ബയണിലേക്ക് ലോണിൽ വിടുന്നുണ്ട്. അപ്പോൾ നെയ്മറും കുട്ടീനോയും ഫേസ് ടു ഫേസ് വേഴ്സസ് ആയിട്ട് വന്ന ഒരു മത്സരം കൂടിയാണല്ലോ ആ ഫൈനൽ, ഓർമ്മയുണ്ടല്ലോ. അന്ന് കുട്ടീനോ അന്ന് ബയണിന് വേണ്ടി കളിക്കുമ്പോൾ ബാഴ്സലോണയായിട്ട് സെമി കളിക്കുന്നുണ്ട്. ബാഴ്സലോണയ്ക്ക് 8 എണ്ണമാണ് അന്ന് ബയൺ ഇങ്ങനെ പോക്കറ്റ് വെച്ച് കൊടുത്തു വിടുന്നത്. അപ്പോൾ അതിനകത്തൊരു 2 എണ്ണം കുട്ടീനോയുടെ കയ്യിൽ നിന്നും കിട്ടിയായിരുന്നു. അപ്പോൾ എന്നിട്ട് കുട്ടീനോ അവിടുന്ന് പിന്നെ PSG ആയിട്ടുള്ള ഫൈനലിൽ അവർ ചാമ്പ്യൻസ് ആകുന്നു. കുട്ടീനോ അന്ന് ബയണിൽ കളിച്ച് ചാമ്പ്യൻസ് ലീഗും കൂടി അടിച്ചിട്ടാണ് ഈ ലോണൊക്കെ കഴിഞ്ഞ് തിരിച്ച് ബാഴ്സയിലേക്ക് വരുന്നത്. എന്നിട്ടും ഇവര് ബാഴ്സലോണ കുട്ടീനോയെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നില്ല, അല്ലെ കുട്ടീനോ എന്നുള്ളൊരു ആളവിടെ ഉണ്ട് എന്നുള്ളത് ഇവര് ഏതാ കൺസിഡർ ചെയ്യുന്നില്ല. ഇവര് പിന്നെ കുട്ടീനോയെ പിന്നെ പറഞ്ഞിടയാണ്, കുട്ടീനോ പിന്നെ ആസ്റ്റൺ വില്ലയിലേക്ക് പോകുന്നു. പിന്നീട് അവിടുന്ന് കുട്ടീനോ ഇപ്പോൾ വാസ്കോഡ ഗാമയിലേക്ക് തിരിച്ചെത്തുന്നു. ഇപ്പൊ വാസ്കോഡ ഗാമയിൽ സ്ഥിരമായി കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ലിവർപൂൾ വിട്ട് ആള് ബാഴ്സയിലേക്ക് പോയതാണ് കുട്ടീനോ കരിയറിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും നെയ്മറുടെ കേസ് ബാഴ്സ വിട്ടതാണ് തെറ്റെന്ന് പറയാറുണ്ട്.
നെയ്മറുടെ കേസിലും എനിക്ക് അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരു വലിയ നെയ്മർ ആരാധകനാണ്. എന്നാലും നെയ്മർ ബാഴ്സ വിട്ടത് തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റാണെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. പിന്നെ ആൾക്ക് എന്തായാലും ആൾ PSG-യിലേക്ക് പോയി. പക്ഷെ PSG-യിൽ തന്നെ തുടരാമായിരുന്നു, PSG-യിൽ തന്നെ കളിക്കണമായിരുന്നു. അതും ആൾ ചെയ്തില്ല. അവിടുന്ന് നേരെ ആള് അൽ ഹിലാൽ പിടിച്ചിരിക്കുന്നു. അതൊക്കെ എന്തിനായിരുന്നു എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ ആണ്. എനിക്ക് പിന്നീട് ഒരു പേടിയുണ്ടായിരുന്നു അൽ ഹിലാൽ വിടുന്നു എന്ന് പറഞ്ഞപ്പോ. പിന്നെ എനിക്കൊരു പേടിയുണ്ടായിരുന്നത് ആളിനി നേരെ മച്ചാന്റെ പുറകെ പോകുമെന്നുള്ളതായിരുന്നു. ഇന്റർ മിയാമിയിലേക്ക് പോകുമോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. എന്തായാലും അത് നടന്നില്ല, സാന്റോസിലേക്ക് പോയി. അത് അത്യാവശ്യം നല്ലൊരു തീരുമാനമായിട്ടാണ് തോന്നിയത്. പക്ഷേ സാന്റോസിൽ പോകേണ്ട സമയം ആയോ എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ ആണ്. ആൾക്ക് യൂറോപ്യൻ ക്ലബ്ബുകളിൽ തന്നെ കളിച്ച് പോവേണ്ട ഒരു പ്ലെയർ തന്നെയാണ് നെയ്മർ. പക്ഷെ എന്തായാലും ഒരുപക്ഷെ തിരിച്ച് യൂറോപ്പിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ആൾക്ക് അധികം പ്രായമൊന്നും ആയിട്ടില്ല. എന്തായാലും നെക്സ്റ്റ് വേൾഡ് കപ്പ് ആണ് മുന്നിൽ കാണുന്നത്. അപ്പോൾ അതിൽ നെയ്മർ തന്നെയാണ്, നെയ്മർ ഫോക്കസ് ചെയ്ത് തന്നെയാണ് ടീമും മാനേജ്മെന്റും ഒക്കെ മുമ്പോട്ട് പൊക്കോണ്ടിരിക്കുന്നത്. നെയ്മറുടെ പെർഫോമൻസ് ബേസ് നമുക്ക് പറയാം. ഇതിനു മുമ്പുണ്ടായി ഇപ്പോൾ വാസ്കോഡ ഗാമയായിട്ടൊരു പരാജയം ഏറ്റുവാങ്ങിയെങ്കിലും ഇതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന സാന്റോസിന്റെ കളികളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിലൊക്കെ നെയ്മറുടെ ഇൻഫ്ലുവൻസ്, നെയ്മറുടെ പെർഫോമൻസ് ഒക്കെ അടിപൊളിയാണ്. അതിനകത്തൊന്നും യാതൊന്നും തന്നെ നമുക്ക് പറയാനില്ല. നെയ്മർ പഴയ നെയ്മർ തന്നെയാണ്. ആളുടെ ഫിറ്റ്നസ് ആളിനെ അനുവദിക്കുകയാണെങ്കിൽ വേൾഡ് കപ്പിൽ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ നെയ്മർക്ക് കഴിയും. ആ വേൾഡ് കപ്പ് എടുത്തുകൊണ്ട് ഒരു ആറാമത്തെ സ്റ്റാർ ബാഡ്ജിന് മുകളിൽ കൊണ്ടുവരാൻ കൂടി ആളിന് കഴിയും. അപ്പോൾ നെയ്മർക്കൊപ്പം കുട്ടീനോ കൂടി ഉണ്ടെങ്കിൽ നന്നായിരുന്നു എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. അത് കുട്ടീനോ വന്നു കഴിഞ്ഞാലുള്ള കാര്യം എന്ന് പറയുമ്പോൾ ശരിയാണ്, ബ്രസീലിൽ ഒരുപാട് യങ് ടാലന്റുകളുണ്ട്, ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്. പക്ഷെ കുട്ടീനോ വരുമ്പോൾ നമുക്ക് ഉണ്ടാകാൻ പോകുന്ന ഒരു ഗുണം എന്ന് പറയുന്നത് നെയ്മർക്ക് അത് വലിയൊരു സപ്പോർട്ടായിരിക്കും, മെന്റലി പോലും അത് വലിയ സപ്പോർട്ടായിരിക്കും. പിന്നെ ഒരു എക്സ്പീരിയൻസ്ഡ് പ്ലെയർ ആണ് കുട്ടീനോ. കുട്ടീനോ എന്ന് പറഞ്ഞാൽ കുട്ടീനോ പോലെ ലോങ് റേഞ്ച് ഒക്കെ ഇങ്ങനെ കറക്കി എടുത്ത് ഇടാൻ ആ ഒരു സ്കില്ലുള്ള അധികം പ്ലേയേഴ്സ് നമ്മൾ കണ്ടിട്ടില്ല. ലോങ് റേഞ്ച് ഒക്കെ കുട്ടീനോ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഡേഞ്ചറാണ്. പിന്നെ അതേപോലെ ക്രിയേറ്റീവ് പാസസ് എല്ലാം. അപ്പോൾ നെയ്മർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സപ്പോർട്ടായിരിക്കും കുട്ടീനോ. അപ്പൊ കുട്ടീനോ പോലെ ഒരു പ്ലെയറിന്റെ അഭാവം എന്തായാലും ബ്രസീലിന്റെ നാഷണൽ സ്ക്വാഡിൽ ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ കുട്ടീനോയെ കൂടെ തിരികെ കൊണ്ടുവരികയാണെങ്കിൽ അത് വളരെ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് വിശ്വാസം. എന്തായാലും രണ്ടുപേരെയും കൂടി ഒരുപാട് നാൾക്ക് ശേഷം ഫ്രെയിമിൽ ഒന്നിച്ച്, സ്ക്രീനിൽ ഒന്നിച്ച് കാണാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. രണ്ടുപേരും കൂടി ക്യാപ്റ്റൻ ആംബാൻഡ് ഒക്കെ ധരിച്ച് രണ്ടുപേരും നമ്പർ 10 ജേഴ്സിയിൽ വന്ന് രണ്ടുപേരും കൂടിയുള്ള മീറ്റപ്പും കാര്യങ്ങളൊക്കെ എല്ലാ ആരാധകരും ശരിക്കും ആസ്വദിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ട്രാജഡി ആയതുകൊണ്ട് അതിന്റെ ആ ഒരു കുറച്ചൊരു ഗ്ലാമർ മങ്ങിയോ എന്നൊരു സംശയം മാത്രം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. Thank you.